ഇപ്പോൾ റമ്പാൻ സ്ഥാനാർത്ഥിക്ക് മേൽപ്പട്ടക്കാരൻ പ്രത്യേകമായ ഉപദേശം നൽകുന്ന സമയമാണ്. ദൈവസേവനത്തിനും മിശിഹായുടെ നുകം വഹിക്കുന്നതിനും മേൽപ്പട്ടക്കാരൻ റമ്പാൻ സ്ഥാനാർത്ഥിയെ ആഹ്വാനം ചെയ്യുന്ന ഈ പ്രബോധനം എല്ലാവർക്കും ഇരുന്ന് ശ്രവിക്കാവുന്നതാണ്.
വാത്സല്യവാനെ, നമ്മുടെ കർത്താവും ദൈവവും രക്ഷിതാവുമായ യേശുമിശിഹ വന്യവും പരിശുദ്ധവുമായ ഏവൻഗേലിയോനിൽ ഇങ്ങനെ അരുൾ ചെയ്തു: കലപ്പയ്ക്ക് കൈവച്ച ശേഷം പിന്നിലേക്ക് നോക്കുന്നവൻ ദൈവരാജ്യത്തിന് യോഗ്യനല്ല. എൻ്റെ സഹോദര, നീ ഇപ്പോൾ ആരുടെ മുൻപിൽ നിൽക്കുന്നു എന്ന് ശ്രദ്ധിക്കുക. മരണമുള്ളവനും നാശമുള്ളവനുമായ മനുഷ്യൻ്റെ മുൻപിലല്ല, പ്രത്യുത ഹൃദയങ്ങളെ പരിശോധിക്കുന്ന ദൈവമായ മിശിഹാതമ്പുരാൻ്റെ മുൻപാകെ അത്രയും. വിശുദ്ധ മദ്ബഹായുടെ മുമ്പാകെ നിന്ന് എടുക്കപ്പെട്ടവരും വിശുദ്ധ മാലാഖമാരുടെയും ആചാര്യസംബന്ധമായ ഈ സഹോദര സംഘത്തിൻ്റെയും സാക്ഷ്യത്തോടെ നീ വാഗ്ദാനങ്ങളും ഉടമ്പടികളും നിർവഹിക്കുകയാണ്. ഞങ്ങളോടുകൂടെ ജീവിക്കുവാനും മരിക്കുവാനും നീ വാഗ്ദാനം ചെയ്യുകയാണ്. വേദവിപരീതങ്ങളിൽ നിന്നായാലും പിശാചിൻ്റെ വഴിയായി ദുഷ്ടമനുഷ്യർ വഴിയായി നിന്റെ മേൽ വന്നുകൂടുന്ന പരീക്ഷകളിൽ നിന്നായാലും സഹിക്കേണ്ടി വരുന്ന സർവവും സത്യവിശ്വാസത്തെ പ്രതി സഹിക്കുവാൻ നീ കടപ്പെട്ടവനായിരിക്കുന്നു. നീ ലോകത്തെയും നിന്നെ തന്നെയും ഉപേക്ഷിക്കുകയും മിശിഹായുടെ ഇമ്പമുള്ള നുകം വഹിക്കുകയും ചെയ്യാനിരിക്കുന്നതോടൊപ്പം നിന്റെ ഭൗമിക അവയവങ്ങളെ നീ മരിപ്പിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. എൻ്റെ മകനെ, ദൈവസേവനത്തിനായി നീ അടുത്തു വന്നു എങ്കിൽ സർവവിധ പരീക്ഷകൾക്കുമായി നീ നിന്നെ തന്നെ ഏൽപ്പിച്ച് കൊടുക്കുകയാണ്. ദൈവത്തോട് നീ പറ്റിച്ചേർന്നിരിക്കുക, അവിടുത്തെ കൈവിടരുത്. നിന്റെ ദൈവമായ കർത്താവിനായി നീ കാത്തിരിക്കുക, അവൻ്റെ വഴിയെ പാലിക്കുക. പുഷ്ടിയുള്ള ദേശം അവകാശമാക്കുവാൻ തക്കവണ്ണം അവിടുന്ന് നിന്നെ ഉയർത്തും. വിനയവും ദീർഘക്ഷമയും താഴ്മയും അനുസരണവും സന്തോഷവും നല്ല പ്രത്യാശയും എപ്പോഴും നിനക്കുണ്ടായിരിക്കണം. അവയോടൊപ്പം ന്യായപ്രമാണങ്ങളുടെയും ദീർഘദർശനങ്ങളുടെയും പൂർത്തീകരണമാകുന്ന സത്യസ്നേഹവും പരിശുദ്ധ സഭയോട് കാപട്യമില്ലാത്ത ആത്മബന്ധവും നിനക്കുണ്ടായിരിക്കണം. ചികിത്സാവിധികളിൽ എന്ന പോലെ കുറിക്കപ്പെട്ട സുകൃതങ്ങൾ വളരെ ഉണ്ടെങ്കിലും മിശിഹായുടെ ശിഷ്യത്വത്തിൻ്റെ രൂപം നമ്മുടെ കർത്താവിൻ്റെ സാക്ഷ്യത്തിൻ്റെ വെളിച്ചത്തിൽ എല്ലാറ്റിലും ഉപരിയായി കാണിക്കുവാൻ സാധ്യമാക്കുന്നത് സ്നേഹത്തിൻ്റെ കൃപ വഴിയത്രേ. നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ശിഷ്യന്മാരെന്നെല്ലാവരും അറിയും എന്നാണല്ലോ നമ്മുടെ കർത്താവ് പഠിപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഈ അടിസ്ഥാനത്തിൽ തന്നെ നീ ഉറപ്പിച്ചുകൊണ്ട് സംഭവിക്കുന്നതെല്ലാം ഒരുക്കത്തോടെ നീ അംഗീകരിക്കുക. സ്നേഹം എല്ലാം സഹിക്കുന്നു, എല്ലാം അനുഭവിക്കുന്നു, അതൊരിക്കലും വീണുപോകില്ല എന്ന് വിശുദ്ധ ശ്ലീഹ സാക്ഷിക്കുന്നു. ഇതോടൊപ്പം തന്നെ ദൈവസന്നിധിയിലുള്ള നിന്റെ വാഗ്ദാനപ്രകാരം സത്യവിശ്വാസം കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ സാധ്യമല്ലെന്ന് നീ മനസ്സിലാക്കിയിരിക്കണം. ആകയാൽ ഏതെങ്കിലും വിധത്തിൽ സത്യവിശ്വാസത്തിന് എതിരായി നിന്നിട്ടുള്ളവരും നിൽക്കുന്നവരുമായ എല്ലാവരെയും ത്യജിക്കണം എന്ന് നിന്നോട് ഞാൻ ആജ്ഞാപിക്കുന്നു. സത്യവിശ്വാസം പഠിപ്പിച്ച വിശുദ്ധ പിതാക്കന്മാരോടൊപ്പം വിശുദ്ധ ശ്ലീഹന്മാരുടെ തലവനായ മാർ പത്രോസ് ശ്ലീഹായോ അനന്തരഗാമിയും പ്രതിനിധിയുമായ റോമായിലെ പരിശുദ്ധ ലയോ പതിനാലാമൻ മാർപ്പാപ്പായോടും പിൻഗാമികളായ മാർപ്പാപ്പാമാരോടും അവരുടെ ഉപദേശത്തോടും നീ ചേർന്ന് നിൽക്കണം. അതോടൊപ്പം മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയുടെ തലവനും പിതാവുമായ ബലഹീനനായ എനിക്കും എൻ്റെ പിൻഗാമികൾക്കും പരിശുദ്ധ സുന്നഹദോസിനും നീ വിധേയപ്പെട്ടിരിക്കണം. തൻ്റെ ദൈവത്വത്തെ പ്രീതിപ്പെടുത്തുന്ന ഉത്തമമായ സുകൃത പ്രവൃത്തികളിൽ നീ വ്യാപൃതനായിരിക്കുവാൻ ദൈവം നിനക്ക് കൃപ നൽകട്ടെ. പിശാചിൻ്റെ എല്ലാ ആക്രമണങ്ങളെയും ജയിക്കുവാൻ ദൈവം തമ്പുരാൻ നിനക്ക് ശക്തിയും ബലവും സഹായവും നൽകട്ടെ.
ദൈവം നിനക്ക് വിനയവും മിശിഹാതമ്പുരാൻ്റെ ശിഷ്യന്മാർക്ക് യോജിച്ച അനുസരണവും നൽകട്ടെ. മനുഷ്യരോട് സ്നേഹമുള്ളവനായ ദൈവം നമ്മുടെ എല്ലാവരുടെയും കുറവുകൾ പരിഹരിച്ച് ക്ഷമിക്കട്ടെ. ആയത് തൻ്റെ കരുണയാലും കൃപയാലും ഭാഗ്യവതിയും ദൈവമാതാവുമായ പരിശുദ്ധ കന്യകമറിയാമിൻ്റെയും സകല ശുദ്ധിമാന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനകളാൽ തന്നെ. ആമേൻ.